ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ത്രീ ഫോർത്ത് sleeve cutting കാണിക്കാമെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് അതായിക്കോട്ടെ എന്ന് ഓർത്തു. അപ്പോൾ നമ്മൾ കണ്ട ഇതെനിക്ക് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യണ ഒരു ഫ്രോക്കിൻ്റെ മേളത്തെ ഭാഗമാണ്, താഴത്തോട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതാണെങ്കിൽ ഞാൻ ഇതിനകത്ത് തന്നെ കാണിക്കാമെന്ന് ഓർത്തു. അപ്പം നമ്മൾ താണ്ട് ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്ത് നമ്മൾ നെക്കെല്ലാം സെറ്റാക്കി ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം വേണം നമ്മൾ sleeve cut ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ തയ്ക്കേണ്ട രീതിയിലത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ഞാൻ എപ്പോഴും സിമ്പിൾ ആൻഡ് പവർഫുള്ളായിട്ട് തയ്ക്കാനാണ് ശ്രമിക്കാറുള്ളത്. നമുക്ക് ഒത്തിരി കഷ്ടപ്പെട്ടുള്ള വർക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഷോൾഡറെല്ലാം ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് താണ്ട ഇവിടെ കൈക്കുഴി ഇനി അളന്നെടുക്കണം. അപ്പം അതെല്ലാം കൃത്യമായിട്ട് ഇനി നമുക്ക് കാണിച്ചു തരാം.
ഇതിങ്ങനെ ടേപ്പ് പിടിച്ച് നമുക്ക് പയ്യെ ഇങ്ങനെ മാറ്റാം. മാറ്റി കഴിയുമ്പോൾ ഇതാ ഇവിടെ ഒമ്പതര കിട്ടും. ഈ ഒമ്പതര നമ്മൾ നോട്ട് ചെയ്യുക. ശേഷം നമ്മൾ ലൈനിങ് കൂടി ദാണ്ട ഇവിടെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് കൈക്കുഴി അളന്നപ്പോൾ എത്രയാണോ കിട്ടിയത് അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറയ്ക്കുക. ഒരു ഇഞ്ച് കുറയ്ക്കുമ്പോൾ എട്ടര കിട്ടും. ആ എട്ടര നമുക്ക് മാർക്ക് ചെയ്യാം. സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. കൈക്കുഴി അളന്ന് കിട്ടിയപ്പോൾ ഒമ്പതര കിട്ടി. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചു. ഒരു ഇഞ്ച് കുറച്ചപ്പോൾ എട്ടര കിട്ടി. ആ എട്ടര ഇവിടുന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തു. ശേഷം ഇവിടുന്ന് നമുക്ക് താഴത്തോട്ട് മൂന്നിഞ്ച് അടയാളപ്പെടുത്തണം. ഇനി നമ്മൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് ഈ മൂന്നിഞ്ച് കുഴിച്ചു വെട്ടിയതിനകത്തേക്ക് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഇവിടെ ഈ കുഴിച്ചു വിട്ടിരിക്കുന്ന മൂന്നിഞ്ച് എന്ന് പറഞ്ഞൊരു കോമൺ നമ്പറാണ് കേട്ടോ. നമുക്കത് ഏതളവാണെങ്കിലും അതിന് മാറ്റം ഉണ്ടാവില്ല. ബാക്കി നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്ന ലെങ്ത്താണ് നമ്മൾ കൈക്കുഴിയിൽ നിന്ന് അളന്നെടുക്കണേ. ശേഷം നമുക്ക് നമ്മുടെ സ്ലീവിന് എത്രത്തോളം ലെങ്ത്ത് വേണമെന്ന് നോക്കണം. എനിക്കിപ്പോൾ പതിമൂന്നരയാണ് വേണ്ടത്. അപ്പം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. അത് നമ്മൾ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് അടയാളപ്പെടുത്താം. ഞാൻ തന്നെ പതിമൂന്നര അടയാളപ്പെടുത്തുന്നുണ്ട്. പന്ത്രണ്ടാണ് എനിക്ക് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് പതിമൂന്നര അടയാളപ്പെടുത്തുന്നുണ്ട്. ശേഷം ഇവിടെ നമുക്ക് സ്ലീവിന് താഴെ എത്രയാണോ വണ്ണം വേണ്ടത് അതിനോട് കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് അടയാളപ്പെടുത്താം. ഞാനിപ്പോൾ ഇവിടെ ആറാണ് അടയാളപ്പെടുത്തുന്നത്. ശേഷം നമുക്ക് ഈ രണ്ട് പോയിന്റും കൂടെ യോജിപ്പിക്കാം. ഇനി നമുക്ക് ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കാം.
നമ്മളിപ്പോൾ ദാ ഒരു സ്ലീവ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തന്നെ വെച്ചിട്ട് അടുത്ത സ്ലീവ് കൂടെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത ആ പാർട്ട് വെച്ചിട്ട് രണ്ടാമത്തെ സ്ലീവും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ചൊന്ന് വെക്കുകയാണ് കേട്ടോ. ഇതിനെച്ചാൽ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം.
നമുക്കിവിടെ ഒരു കാലിഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളപ്പോൾ ജസ്റ്റ് ആദ്യം തയ്യൽ തുമ്പൊന്ന് മാറ്റി നിർത്തിയിട്ട് ബാക്കി ഭാഗത്ത് വേണം മാർക്ക് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു കാലിഞ്ചോളം മാർക്ക് ചെയ്ത് മേളിൽ വരെ ചെന്ന് എത്തിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു മാർക്കിങ് ചെയ്തില്ലെങ്കിലും വലിയ സീനൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ മെറ്റീരിയൽ. അപ്പോൾ ഈ മെയിൻ മെറ്റീരിയലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ലൈനിങ് മെറ്റീരിയൽ വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ വീഡിയോക്കകത്ത് ജസ്റ്റ് കട്ടിങ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കാരണം സ്റ്റിച്ചിങ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ മെയിൻ മെറ്റീരിയലും ലൈനിങ് മെറ്റീരിയലും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ അപ്പർ പാർട്ടിൽ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഞാൻ തയ്ക്കുന്ന ഡ്രസ്സിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതെന്നാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അത്ര പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരായിട്ട് കാണുന്നവരെ ബൈ.